Ave Maria, Ave Maria.
ദൈവത്തിന് സ്തുതി. ഈശോ ചോദിക്കുന്നു, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ അവന് എന്ത് പ്രയോജനം? വീണ്ടും അവിടുന്ന് പറഞ്ഞു, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ലോകസുഖങ്ങളുടെ പിന്നാലെ എല്ലാവരും ഓടി നടക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ പരിശുദ്ധ അമ്മ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും വിശുദ്ധിയിൽ സൂക്ഷിച്ച പരിശുദ്ധ അമ്മ, അമ്മയുടെ ചാരത്തിരുന്ന് പ്രാർത്ഥിക്കുവാൻ, വിശുദ്ധി പ്രാപിക്കുവാൻ നിങ്ങളേവരെയും ആവേ മരിയ പ്രോഗ്രാമിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ, മാതാവേ, ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അമ്മയുടെ മുമ്പിൽ ഞാനിതാ കൂപ്പുകരങ്ങളോടെ നിൽക്കുന്നു. അമ്മേ, സ്നേഹത്തിനു വേണ്ടി, അംഗീകാരത്തിന് വേണ്ടി, പരിഗണനയ്ക്ക് വേണ്ടി എൻ്റെ മനസ്സ്, എൻ്റെ ഉള്ളം ദാഹിക്കുന്നു, കൊതിക്കുന്നു. അമ്മേ, അമ്മ എൻ്റെ ദാഹം തീർക്കണമേ. പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ.
കൈകൂപ്പി നിൽക്കുന്നു നിൻ മുൻപിലമ്മേ, കനിവിൻ ഉറവേ കന്യാംബികേ. കൈകൂപ്പി നിൽക്കുന്നു നിൻ മുൻപിലമ്മേ, കനിവിൻ ഉറവേ കന്യാംബികേ. ഉള്ളു കൊതിക്കുന്ന സ്നേഹം തരണേ, ആശ്വാസവാക്കുകൾ ചൊല്ലിടണേ. ഉള്ളു കൊതിക്കുന്ന സ്നേഹം തരണേ, ആശ്വാസവാക്കുകൾ ചൊല്ലിടണേ. കൈകൂപ്പി നിൽക്കുന്നു നിൻ മുൻപിലമ്മേ, കനിവിൻ ഉറവേ കന്യാംബികേ.
ദൈവം അനുവദിക്കാത്തതും ദൈവം ആഗ്രഹിക്കാത്തതുമായ പല തെറ്റുകളും പരിശുദ്ധ അമ്മേ, മാതാവേ, ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. നല്ലത് പറയേണ്ട എൻ്റെ നാവ് ഉപയോഗിച്ച് അസഭ്യമായ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരെ വിധിച്ചിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്. നല്ലത് കാണേണ്ട എൻ്റെ കണ്ണുകൾ ഉപയോഗിച്ച് മോശമായ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. എൻ്റെ വിശുദ്ധിക്ക് കുറവ് വന്നിട്ടുണ്ട്. അമ്മേ, എന്നോട് ക്ഷമിക്കണമേ. ഞാനിതാ വീഞ്ഞു തീർന്നു പോയ ശൂന്യമായ ഒരു പാത്രമായി അമ്മയുടെ മുമ്പിൽ സ്നേഹത്തിനായി താഴ്മയോടെ ഇരിക്കുന്നു. പ്രാർത്ഥിക്കാം പ്രിയരെ.
അരുതാത്ത തെറ്റുകൾ ചെയ്തു പോയി ഞാൻ, ആവാത്ത കാഴ്ചകൾ ഏറെ കണ്ടു. അരുതാത്ത തെറ്റുകൾ ചെയ്തു പോയി ഞാൻ, ആവാത്ത കാഴ്ചകൾ ഏറെ കണ്ടു. പറയരുതാത്തവ പറഞ്ഞു പോയി, വീഞ്ഞു തീർന്നൊരു തോൽക്കുടമാ. പറയരുതാത്തവ പറഞ്ഞു പോയി, വീഞ്ഞു തീർന്നൊരു തോൽക്കുടമായി. കൈകൂപ്പി നിൽക്കുന്നു നിൻ മുൻപിലമ്മേ, കനിവിൻ ഉറവേ കന്യാംബികേ.
ഈ ജീവിതം ഒരർത്ഥവും എനിക്ക് തോന്നുന്നില്ല. ജീവിതം മടുത്തു എന്ന് പല സമയത്തും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അമ്മേ, എനിക്ക് പ്രത്യാശ നൽകണമേ. അമ്മയുടെ ചാരത്തിരിക്കുമ്പോൾ എനിക്കല്പം ആശ്വാസം തോന്നുന്നു. അമ്മേ, ഇനി അങ്ങോട്ട് ഈശോ പറയുന്നത് പോലെ ഞാൻ ചെയ്യാം. പുതിയ വീഞ്ഞു നിറച്ച് സ്നേഹത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, സഹനത്തിൻ്റെ വീഞ്ഞു നിറച്ച് എൻ്റെ ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ അമ്മ അനുഗ്രഹിക്കില്ലേ? പ്രാർത്ഥിക്കാം പ്രിയരെ.
ശൂന്യതയേറുമീ ജീവിതത്തിൽ കാതങ്ങളേറെ നടന്നു നീങ്ങി, ശൂന്യതയേറുമീ ജീവിതത്തിൽ. കാതങ്ങളേറെ നടന്നു നീങ്ങി, അവൻ പറയുന്നവ ചെയ്തിടാം ഞാൻ. പുതുവീഞ്ഞു നിറച്ചെന്നെ അനുഗ്രഹിക്കൂ. അവൻ പറയുന്നവ ചെയ്തിടാം ഞാൻ. പുതുവീഞ്ഞു നിറച്ചെന്നെ അനുഗ്രഹിക്കൂ. കൈകൂപ്പി നിൽക്കുന്നു നിൻ മുൻപിലമ്മേ, കനിവിൻ ഉറവേ കന്യാംബികേ. ഉള്ളു കൊതിക്കുന്ന സ്നേഹം തരണേ, ആശ്വാസവാക്കുകൾ ചൊല്ലിടണേ. കൈകൂപ്പി നിൽക്കുന്നു നിൻ മുൻപിലമ്മേ, കനിവിൻ ഉറവേ കന്യാംബികേ.
മിശിഹായിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ കന്യകാമാതാവിൻ്റെ സജീവ സാന്നിധ്യം നിങ്ങളുടെ ചാരയുണ്ട് എന്ന് ഈ വചന ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ വിശ്വസിക്കുക. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, എൻ്റെ ചാര നിന്ന് ഈ വചനത്തിൻ്റെ അരൂപിയാൽ അമ്മ നിറഞ്ഞതുപോലെ എന്നെയും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥനയിൽ തന്നെ ആയിരിക്കാം. ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ ഒന്നാം അധ്യായം മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച്, മുപ്പത്തിയെട്ട് ഈ മൂന്ന് വചനങ്ങളിലെ ചില അംശങ്ങൾ നമ്മൾ എടുത്ത് പരിശുദ്ധ അമ്മയുടെ ചില സുകൃതങ്ങളാൽ നിറയുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം പറയുന്നത് ഇപ്രകാരമാണ്. പരിശുദ്ധ അമ്മയുടെ വാക്കുകളാണ്: ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ, ഇത് എന്നിൽ എങ്ങനെ സംഭവിക്കും? നമുക്കറിയാമല്ലോ, ഗബ്രിയേൽ ദേവദൂതൻ പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ പരിശുദ്ധ കന്യകാമറിയം ദൈവത്തിൻ്റെ അമ്മയായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന സന്ദേശം പരിശുദ്ധ അമ്മയെ അറിയിക്കുമ്പോൾ പരിശുദ്ധ അമ്മ പറയുന്ന മറുപടിയാണ്, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ഇനി മുപ്പത്തി അഞ്ചാം തിരുവചനത്തിൽ ഗബ്രിയേൽ ദേവദൂതൻ പരിശുദ്ധ അമ്മയുടെ ചോദ്യത്തിന് കൊടുക്കുന്ന മറുപടിയുണ്ട്. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും.
ഇനി മുപ്പത്തിയെട്ടാമത്തെ വചനമോ, പരിശുദ്ധ അമ്മ ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ധ്യാനിച്ചതിന് ശേഷം പറയുന്ന കൊടുക്കുന്ന സമ്മതപത്രം ഇതാ, കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. സ്നേഹമുള്ളവരെ, ഈ മൂന്ന് വചനങ്ങളുടെ ചുവട് പിടിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിന്നിരുന്ന അഞ്ച് സുകൃതങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കും. ഒന്നാമത്തേതെന്ന് പറയുന്നത്, പരിശുദ്ധ അമ്മ ദൂതനോട് ചോദിക്കുന്ന ചോദ്യമുണ്ടല്ലോ, ഞാൻ പുരുഷനെ അറിയുന്നില്ല, ഇതെങ്ങനെ സംഭവിക്കും? സ്വന്തം ശരീരത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് നല്ല തീരുമാനമെടുത്ത വ്യക്തിയായിരുന്നു പരിശുദ്ധ അമ്മ. ശാരീരിക വിശുദ്ധി അഭംഗുരം കാത്തു പരിപാലിക്കണം എന്ന ദൃഢനിശ്ചയമുള്ള ഒരു സ്ത്രീയായിരുന്നു, യുവതിയായിരുന്നു പരിശുദ്ധ അമ്മ എന്ന് വേണം കരുതുവാനായിട്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്, ഇനി ഗർഭവതിയാകുമെന്ന് കരുതി കഴിഞ്ഞാൽ അത് എങ്ങനെ സംഭവിക്കും? ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് എന്ന് വിശ്വസിച്ചവളല്ലയോ പരിശുദ്ധ അമ്മ? പൗലോസ് അപ്പസ്തോലനല്ലേ വചനം പറഞ്ഞു വെക്കുക? കൊരിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ ആറാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം തിരുവചനം, നിന്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. പരിശുദ്ധ അമ്മ ഇത് വിശ്വസിച്ച, ഈ വചനത്തിൻ്റെ ഒരു നിറവ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. ശാരീരികമായ വിശുദ്ധിക്കെതിരായിട്ട് നമ്മൾ എന്തെല്ലാം പാപങ്ങളാണ് ചെയ്തു കൂട്ടുന്നേ. നമ്മൾ പലപ്പോഴും തീരുമാനങ്ങൾ പലതും എടുക്കുന്നത് ശാരീരികമായ വിശുദ്ധിക്ക് എതിരാണോ അല്ലെങ്കിൽ അനുകൂലമാണോ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പരിശുദ്ധ അമ്മ ദൈവദൂതനോട് ഒരു സമ്മതം പറയുന്നതിന് മുൻപ് തൻ്റെ ശാരീരിക വിശുദ്ധി നിലനിർത്തിക്കൊണ്ട് എങ്ങനെ ദൈവഹിതത്തിനോട് യോജിച്ച് പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന് ചിന്തിച്ച് തീരുമാനമെടുത്തൊരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. നാം പറയുന്ന വാക്കുകൾ, നാം കാണുന്ന കാഴ്ചകൾ, നാം എടുക്കുന്ന പല തീരുമാനങ്ങൾ, നാം നടക്കുന്ന വഴികൾ, നാം ചെയ്യുന്ന പല ജോലികളും സ്നേഹമുള്ളവരെ നമ്മുടെ വിശുദ്ധിക്ക് കോട്ടം വരുത്തുന്ന രീതിയിലുള്ളതാണോ എന്ന് ചിന്തിക്കുന്നത് ഏറെ അനുയോജ്യമായിരിക്കുമെന്ന് പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ശരീരം ദൈവത്തിന് വസിക്കാനുള്ള ഇടമാകണമെന്നുണ്ടെങ്കിൽ അതിൽ അത് ഏറ്റവും പരിപാവനമായി സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് തന്നെയല്ലേ ഉള്ളത് എന്ന് പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ സന്ദേശം എന്ന് പറയുന്നത്, സ്നേഹമുള്ളവരെ, ശാരീരിക വിശുദ്ധിയെക്കുറിച്ചോ ജീവിതത്തിലെടുക്കേണ്ട ഒരു തീരുമാനത്തെക്കുറിച്ചോ പരിശുദ്ധ അമ്മയ്ക്കൊരു സംശയം വന്നപ്പോൾ പരിശുദ്ധ അമ്മ സംശയം നിവാരണം നടത്തുന്നത് ഈ ദൈവദൂതനോടാണ്. പരിശുദ്ധ അമ്മ ചോദ്യങ്ങൾ ചോദിക്കുന്നത് തൻ്റെ മാതാപിതാക്കന്മാരോടോ സഹോദരങ്ങളോടോ ഒന്നുമല്ല. പരിശുദ്ധ അമ്മ ചോദ്യം ചോദിക്കുന്നത് ദൈവദൂതനോടാണ്. അല്ലയോ ഗബ്രിയേൽ ദൈവദൂത, ഇത് എങ്ങനെ സംഭവിക്കുമെന്നുള്ളത്.
സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ചില പ്രതിസന്ധി നിമിഷങ്ങളിൽ ഒരു സുപ്രധാനമായ തീരുമാനമെടുക്കുവാനായി നമ്മളും പലരോടും നമ്മുടെ സംശയ നിവാരണം നടത്താറുള്ളവരാണ്, തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ചർച്ച ചെയ്യാറുള്ളവരാണ്. എന്നാൽ നീ എടുക്കുന്ന നിൻ്റെ തീരുമാനങ്ങൾ അത് ദൈവഹിതമാണോ അല്ലയോ എന്ന് നിന്നെ സഹായിക്കുന്നത് ഇന്ന് ആരാണ്? നിൻ്റെ തീരുമാനങ്ങളിൽ നിന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ആ വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തി ആരാണ്? അയാൾ ദൈവവിശ്വാസിയാണോ? തമ്പുരാനോട് ഹിതം ആരാഞ്ഞ് നിൻ്റെ ജീവിതത്തിലെ നന്മ നിശ്ചയിക്കുന്ന ഒരു വ്യക്തിയാണോ? പരിശുദ്ധമ്മ പഠിപ്പിക്കുന്ന വലിയ പാഠമാണത്. നീ നിൻ്റെ ജീവിതത്തിൽ തീരുമാനമെടുക്കുന്നതിന് മുൻപ് ദൈവഭക്തിയും വിശ്വാസവും ദൈവത്തിനും മാതാപിതാക്കന്മാർക്കും നിരക്കുന്ന രീതിയിൽ, ആ വിശ്വാസത്തിന് നിരക്കുന്ന രീതിയിൽ തീരുമാനമെടുക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിയുമായി ആലോചിച്ചതിന് ശേഷം മാത്രമായിരിക്കണം പ്രതിസന്ധി ഘട്ടങ്ങളിൽ നീ തീരുമാനമെടുക്കേണ്ടത്. നമ്മൾ പലപ്പോഴും തീരുമാനമെടുക്കുന്നത് നമുക്ക് ഏറ്റവും അടുത്തുള്ള സുഹൃത്തോ കാണുന്നൊരു വ്യക്തിയോടൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത്. എന്നാൽ അമ്മ പഠിപ്പിക്കുന്ന പാഠമോ അറിവും ജ്ഞാനവും ദൈവഭക്തിയുമുള്ള വ്യക്തിയോടായിരിക്കണം നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഇതാണ് രണ്ടാമത്തെ ഒരു സന്ദേശം പരിശുദ്ധ അമ്മ, ഒരു സുഹൃതം നമ്മെ പഠിപ്പിക്കുന്നത്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, സ്നേഹമുള്ളവരെ, ദൈവദൂതൻ പറയുന്നുണ്ടല്ലോ ലൂക്കോ ഒന്നേ മുപ്പത്തിയഞ്ചിൽ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഈ വചനത്തിൽ പരിശുദ്ധ അമ്മ അങ്ങ് വിശ്വസിക്കുകയാണ്. അതായത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ പരിശുദ്ധാത്മാവ് തൻ്റെ ശരീരത്തിൽ ഇറങ്ങി വരുന്നതിന് മുൻപേ വിശ്വസിച്ചവളാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധാത്മാവിൽ വിശ്വസിച്ചവൾ പരിശുദ്ധ അമ്മ. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമെന്ന് പരിശുദ്ധ അമ്മ കാണിച്ചു തരികയാണ് ഈ ഒരു വിശ്വാസ ജീവിതത്തിലൂടെ. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ രണ്ടാം തിരുവചനത്തിൽ പറയുന്നുണ്ടല്ലോ, ദൈവത്തിൻ്റെ ചൈതന്യം ജലത്തിനുമേൽ ചലിച്ചുകൊണ്ടിരുന്നു. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിൻ്റെ ഈ ചൈതന്യം എൻ്റെ ശരീരത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഉടനീളം ചലിച്ചുകൊണ്ടിരിക്കുമെന്ന് വിശ്വസിച്ച ഒരു യുവതിയാണ് പരിശുദ്ധ അമ്മ. സ്നേഹമുള്ള ദൈവമക്കളെ, പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്ന ആ വലിയ പാഠം, ആ സുഹൃതം എന്ന് പറയുന്നത് പ്രകാരമാണ്, നിൻ്റെ ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധിയിലും പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ദൈവ ചൈതന്യം അവിടെ ചലിക്കും, ദൈവാത്മാവ് നിന്റെ മേൽ ആവസിക്കുമെന്ന് പരിശുദ്ധ അമ്മ ആ ദൈവദൂതൻ്റെ വാക്ക് വിശ്വസിച്ചവൾ ഇന്ന് നിന്നെയും ഉദ്ബോധിപ്പിക്കുന്നു. ഏതൊരു പ്രതിസന്ധി ഘട്ടമുണ്ടോ പരിശുദ്ധാത്മാവിന് അടിയറവ് പറയുക, പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുക, തൃത്വത്തിൻ്റെ മൂന്നാമനിൽ നീ വിശ്വസിക്കുക, പരിശുദ്ധാത്മാവ് ഒരു ശക്തിയാണെന്ന് നീ വിശ്വസിക്കുക എന്ന് പരിശുദ്ധ അമ്മ നിന്നെ പഠിപ്പിക്കുന്നു. നാലാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, സ്നേഹമുള്ള ദൈവമക്കളെ, പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠം ഇതാണ്. ഈ ഒരു വലിയ ദൈവ സന്ദേശം ലഭിച്ചിട്ടും പരിശുദ്ധ അമ്മയ്ക്ക് ഒരു ശതമാനം പോലും അഹങ്കാരമില്ല.
ദൈവദൂതൻ പരിശുദ്ധ അമ്മയുടെ സമ്മതമാണ് ചോദിക്കുന്നത്. അത് വലിയ കാര്യത്തിൻ്റെ സമ്മതമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് അഹങ്കാരമില്ലാതെ പറയുവാൻ സാധിച്ചു, ഈ വലിയ സന്ദേശം ഞാൻ സ്വീകരിക്കുമ്പോഴും ദൈവപുത്രൻ്റെ അമ്മയായി ഞാൻ തിരഞ്ഞെടുക്കപ്പെടുമ്പോഴും കർത്താവേ, ഞാൻ നിൻ്റെ ദാസിയാണ്. I am your handmaid. ഞാൻ നിൻ്റെ ദാസിയാണ്. ഈ ദാസിത്വമാണ് പരിശുദ്ധ അമ്മയെ അമ്മത്വത്തിലേക്ക്, ദൈവപുത്രൻ്റെ അമ്മയാകുന്നതിലേക്ക് നയിക്കുന്നത്. വിധേയത്വം, ഞാൻ ദൈവത്തിൻ്റെ ദാസിയാണെന്നുള്ള ചിന്ത, അഹങ്കാരമില്ലാത്തൊരു ചിന്ത പരിശുദ്ധ അമ്മയിൽ വല്ലാതെ അങ്ങ് നിറഞ്ഞ് പൊതിഞ്ഞു നിന്നിരുന്നു. നമ്മളിൽ പലപ്പോഴും ചിലപ്പോഴെങ്കിലും വരുന്ന ഒരു ചിന്തയാണ് അഹങ്കാരത്തിൻ്റെ ചിന്ത. പണമേറുമ്പോഴോ നല്ല പുതിയ വീട് വെക്കുമ്പോഴോ ഒക്കെ നമ്മിൽ വരാവുന്നൊരു ചിന്തയല്ലേ അഹങ്കാരത്തിൻ്റെ ചിന്ത. ദൈവപുത്രൻ്റെ അമ്മയാണെന്ന് ഓർക്കണമേ. ആ ഇതാ ഞാൻ ദൈവപുത്രൻ്റെ അമ്മയാകുവാൻ സമ്മതിക്കുന്നു എന്നൊന്നല്ല പരിശുദ്ധ അമ്മ പറയുന്നത്. ഞാൻ ദൈവത്തിൻ്റെ ദാസിയാണ്, അങ്ങയുടെ ദാസിയാണ് എന്ന് പരിശുദ്ധ അമ്മ പറയുകയുണ്ടായി. ഇതാണ് നാലാമത്തെ സുകൃതം, ദൈവത്തിൻ്റെ ദാസിയാണെന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടായിരിക്കട്ടെ. ദൈവം തന്നതാണ് എല്ലാം എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടായിരിക്കട്ടെ. അഞ്ചാമതായി സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ പഠിപ്പിക്കുന്ന പാഠമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വാക്കിൽ വിശ്വസിക്കുക. നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. എന്താണ് അതിൻ്റെ അർത്ഥം? ദൈവമേ, നീ എൻ്റെ ജീവിതം കൊണ്ട് എന്താണോ ആഗ്രഹിക്കുന്നത് അത് ചെയ്ത് തീർക്കുക. ഞാനിതാ സാഷ്ടാംഗം പ്രണമിച്ച് കിടക്കുകയാണ്, നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യുക. എൻ്റെ ജീവിതത്തിൽ നീ ഇടപെട്ട് കഴിയുമ്പോൾ നല്ലതേ സംഭവിക്കൂ. കർത്താവ് തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിക്കും. റോമ എട്ട് ഇരുപത്തെട്ടിൽ പറയുന്നുണ്ടല്ലോ വചനം. ആ വചനം തന്നെയല്ലേ പരിശുദ്ധ അമ്മയുടെ ജീവിതം. വിശുദ്ധയായ മദർ തെരേസ പറയുന്നുണ്ട്, ഞാൻ കർത്താവിൻ്റെ കരത്തിലൊരു പെൻസിലാണ്, ഇഷ്ടമുള്ളത് നീ എഴുതിക്കൊള്ളുക, എങ്ങനെ വേണമെങ്കിൽ നീ ചെത്തി മിനുക്കുക. കൊച്ചുത്രേസ്യ പുണ്യവതി പറയുന്നതോ, ഞാൻ അവൻ്റെ കരങ്ങളിലൊരു പന്താണ്, ഇഷ്ടമുള്ളിടത്തേക്ക് തട്ടിക്കൊള്ളുക. പരിശുദ്ധ അമ്മയും സത്യത്തിൽ ഇത് തന്നെയല്ലേ പറഞ്ഞത്, കർത്താവെ നിൻ്റെ വാക്കിനിൽ നിറവേറട്ടെ. ഇന്ന് നീ നിൻ്റെ ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധിയിലായാലും നീ ഒന്ന് പ്രാർത്ഥിച്ചാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന്, കർത്താവ് നിൻ്റെ ഹിതം ഇതാണെങ്കിൽ let it happen in my life, ഇതെൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൽ ദൈവപുത്രൻ്റെ അമ്മയിലുണ്ടായിരുന്ന ഈ സുകൃതങ്ങളെല്ലാം നിങ്ങളിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളിൽ തന്നെ വന്ന് നിറഞ്ഞ് പരിശുദ്ധാത്മാവ് നിങ്ങളെ പൊതിഞ്ഞു പിടിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ നീല കാപ്പ കൊണ്ട് പരിശുദ്ധ അമ്മ നിങ്ങളെ ചേർത്ത് പിടിക്കട്ടെ. അമ്മയുടെ പുത്രനോട് നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.
Ave Maria.
പരിശുദ്ധ അമ്മ സ്വർഗം നൽകിയ വലിയ ദാനമാണ്. ദൈവം ഏൽപ്പിച്ച ദൗത്യങ്ങൾ വിശ്വസ്തതാപൂർവം ചെയ്തു തീർത്തുകൊണ്ട് അവളുടെ ജീവിത യുദ്ധം അവൾ പൂർത്തിയാക്കി. ഇനിയും അവൾ ഒത്തിരിയേറെ ദൗത്യവുമായി നമ്മളുടെ മുമ്പിലുണ്ട്. പരിശുദ്ധ അമ്മ നമ്മൾക്കെന്നും ആശ്രയമാണ്. ഈ അമ്മ ദൈവം നൽകിയ സ്നേഹദാനമായതിനാൽ നമുക്ക് അവളെ പൂർണ്ണമായി വിശ്വസിക്കാം. അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ, നീ എൻ്റെ ആശ്രയമാണ്, എൻ്റെ സഹായമാണ്. എൻ്റെ ജീവിത യുദ്ധം പൂർത്തിയാക്കാൻ നീ എന്നെ സഹായിക്കണമേ. ഞാൻ പതറി വീഴുന്ന സാഹചര്യങ്ങളിൽ നീ എൻ്റെ കൂടെ കൂടെ ഉണ്ടാകണമേ. നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. അമ്മയുടെ കൂടെ ചേർന്നിരിക്കാം.
അമ്മേ സ്നേഹനാഥേ, ആശ്രയം നീയേ. അമ്മേ സ്നേഹനാഥേ, ആശ്രയം നീയേ. ചൊരിയൂ സ്നേഹദാനം, പകരൂ സ്വർഗദാനം, കരയും നിൻ സുതരിവരെ കൈകളിൽ താങ്ങൂ. അമ്മേ സ്നേഹനാഥേ, ആശ്രയം നീയേ. അമ്മേ എൻ്റെ അമ്മേ, അമ്മേ യേശുവിനമ്മേ, അഭയം നൽകി കാക്കണമേ നീ എന്നും. അമ്മേ എൻ്റെ അമ്മേ, അമ്മേ യേശുവിനമ്മേ, അഭയം നൽകി കാക്കണമേ നീ എന്നും.
കരുണാസാഗരമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഇരുളുകളിൽ വഴി കാണാതെ അലയുമ്പോൾ അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ദൈവത്തിങ്കിലേക്ക് അടുക്കുവാൻ അമ്മ ഞങ്ങളുടെ കൈകൾ പിടിക്കണമേ.
കരുണാസാഗരമമ്മേ, കൈവിടല്ലേ തായേ. കരുണാസാഗരം അമ്മേ, കൈവിടല്ലേ തായേ. ഇരുളിൽ താണിടാതെ കാത്തുകൊള്ളണമേ. ഇരുളിൽ താണിടാതെ കാത്തുകൊള്ളണമേ. അമ്മേ എൻ്റെ അമ്മേ, അമ്മേ യേശുവിനമ്മേ, അഭയം നൽകി കാക്കണമേ നീ എന്നും. അമ്മേ എൻ്റെ അമ്മേ, അമ്മേ യേശുവിനമ്മേ, അഭയം നൽകി കാക്കണമേ നീ എന്നും.
പരിശുദ്ധ അമ്മേ മാതാവേ, നീ അമലോത്ഭവയാണല്ലോ. ഞങ്ങളുടെ വീടുകളിലേക്കും നീ കടന്നു വരണമേ. വിശുദ്ധിയിൽ ജീവിക്കുന്നതിനും ഞങ്ങളുടെ കൂടെയുള്ളവർക്ക് വിശുദ്ധി പകർന്നു കൊടുക്കുന്നതിനും അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മ അലിവോടെ കേൾക്കണമേ.
അമല മനോഹരി അമ്മേ, വിശുദ്ധി നിറയും നാഥേ. അമല മനോഹരി അമ്മേ, വിശുദ്ധി നിറയും തായേ. വിശുദ്ധി നൽകിടേണേ, അനുഗ്രഹിക്കൂ നീ. വിശുദ്ധി നൽകിടേണേ, അനുഗ്രഹിക്കൂ നീ. അമ്മേ സ്നേഹനാഥേ, ആശ്രയം നീയേ. അമ്മേ സ്നേഹനാഥേ, ആശ്രയം നീയേ. ചൊരിയൂ സ്നേഹദാനം, പകരൂ സ്വർഗദാനം. കരയും നിൻ സുതരിവരെ കൈകളിൽ താങ്ങൂ. അമ്മേ സ്നേഹനാഥേ, ആശ്രയം നീയേ. അമ്മേ എൻ്റെ അമ്മേ, അമ്മേ യേശുവിനമ്മേ, അഭയം നൽകി കാക്കണമേ നീ എന്നും. അമ്മേ എൻ്റെ അമ്മേ, അമ്മേ യേശുവിനമ്മേ, അഭയം നൽകി കാക്കണമേ നീ എന്നും.